നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വമ്പിച്ച സ്വീകരണമൊരുക്കുന്നു. ഇന്ന് വൈകുന്നേരം നാലു മണിക്ക് ഇരിട്ടി പയഞ്ചേരിമുക്കിൽ നിന്നും ഇരിട്ടി പാലം വരെ ബാൻഡ് വാദ്യഘോഷങ്ങളോടെ നടത്തുന്ന വർണ്ണാഭമായ റോഡ് ഷോയിൽ അണിചേരാൻ നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. പ്രകൃതിക്ഷോഭങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും കർഷകരോടൊപ്പം കഠിനാധ്വാനം ചെയ്ത് ആശ്വാസം പകർന്നു നൽകിയ മലയോര കർഷക പുത്രൻ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എക്ക് നൽകുന്ന സ്വീകരണത്തിൽ പങ്കെടുക്കുവാൻ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എക്ക് ജനഹൃദയങ്ങളിൽ നിന്നുള്ള സ്നേഹാഭിവാദ്യം. കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ അതുല്യ നിമിഷം, ഇരിട്ടിയുടെ അഭിമാനം, മലയോരത്ത് ആഹ്ലാദം. നവകേരളത്തിന്റെ രാഷ്ട്രീയ പാതകൾക്ക് പുതിയ ദിശ നൽകുവാൻ കോൺഗ്രസിന്റെ കരുത്തിനും കാത്തിരിപ്പിനും ഉത്തമ മുദ്രയായ സത്യസന്ധതയുടെ ശബ്ദം advocate Sunny Joseph M L A Kerala Pradesh Congress കമ്മിറ്റിയുടെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് പേരാവൂർ നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട ജനനായകൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എക്ക് ഇന്ന് വൈകുന്നേരം നാലു മണിക്ക് ഇരിട്ടി പൈഞ്ചേരിമുക്കിൽ നിന്നും ഇരിട്ടി പാലത്തിനടുത്തേക്ക് റോഡ് ഷോയായി സ്വീകരണമൊരുക്കുന്നു. വമ്പിച്ച സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കുവാൻ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഇന്ന് വൈകുന്നേരം നാലു മണിക്ക് ഇരിട്ടി പൈഞ്ചേരിമുക്കിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
കോൺഗ്രസാണു ഭാരതത്തിൽ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം.
പ്രിയരെ, മലയോര മേഖലയിൽ നിന്നും ആദ്യമായി കെ പി സി സി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയരെ, കാട്ടുമൃഗങ്ങളോടും പ്രകൃതിക്ഷോഭങ്ങളോടും മല്ലിടുന്ന കർഷകരുടെ പ്രതീക്ഷയായി കർഷക ശബ്ദമായി മാറിയ കർഷക പുത്രൻ നമ്മുടെ പ്രിയങ്കരനായ advocate Sunny Joseph M L A Indian National കോൺഗ്രസിന്റെ കരുത്തിനും കാത്തിരിപ്പിനും ഉത്തമ മുദ്രയായി.
മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, മഹിളാ കോൺഗ്രസിന്റെ
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരള ഘടകത്തിൽ പങ്കെടുക്കാനായി നിയമിതനായ മലയോരത്തിന്റെ പ്രിയപ്പെട്ട ജനനേതാവ്, മലയോര ജനതയുടെ നാഡീ സ്പന്ദനം തൊട്ടറിഞ്ഞ മലയോര ജനതയുടെ പ്രിയങ്കരനായ ജനനേതാവ്.
തന്നെ വരേണ്ടതില്ല. ജാഥ നിയന്ത്രിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ നിശ്ചയിച്ച ആളുകളുമുണ്ട്. ദയവേത് ഈ അനൗൺസ്മെന്റ് വാഹനത്തിന് മുന്നിൽ മറ്റാരും കടന്നു വരേണ്ടതില്ലെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ വാഹനത്തിന് തൊട്ടു പുറകിലായി എത്രയും പെട്ടെന്ന് ബാനർ പിടിച്ച സഹോദരിമാർ മുന്നിൽ നിന്ന്, നേരത്തെ പറഞ്ഞതുപോലെ പാർട്ടി ഭാരവാഹികൾ മുന്നിൽ അണിനിരക്കണം. അതിന് പിറകിൽ പോഷക സംഘടനാ ഭാരവാഹികൾ അവരുടെ പതാകയുമായി അണിനിരക്കണമെന്ന് അറിയിക്കുകയാണ്.
പ്രിയമുള്ളവരെ, മുനിശ്രേഷ്ഠന്മാരുടെ ജന്മം കൊണ്ടും ഇതും കൊണ്ടും പരിപാവനമായ കേരളത്തിന്റെ മണ്ണിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അമരക്കാരനായി മലയോര മക്കളുടെ പൊന്നോമന നായകൻ, പേരാവൂരിന്റെ വികസന നായകൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എ Kerala Pradesh Congress കമ്മിറ്റിയുടെ പ്രസിഡന്റായി നിയമിതനായതിന്റെ ആഹ്ലാദവും ആവേശവുമാണ് പ്രിയപ്പെട്ടവരെ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്.